നമസ്കാരം. ഈ വീഡിയോ വേറെ ഒന്നുമല്ല, നമ്മൾ senior citizens ആയി കഴിയുമ്പോൾ ഒറ്റപ്പെടാനുള്ള സാധ്യതകൾ ഒത്തിരിയുണ്ട്. ഇപ്പം ഞാൻ ഇപ്പോൾ ഒറ്റയ്ക്കാണ്, ഭാര്യ മകൻ്റെ അടുത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ആഹാരം പാചകം ചെയ്യണമെന്ന് വെച്ചാൽ Dosa ചുട്ടിത് കഴിക്കാൻ എളുപ്പമാണ്, കാരണം Dosa മാവ് നമുക്ക് വാങ്ങാൻ കിട്ടും. പക്ഷെ അതിൻ്റെ കൂടെ തേങ്ങാ ചമ്മന്തി ഉണ്ടെങ്കിൽ നന്നായിരിക്കുമെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഈ ഇടിച്ചമ്മന്തിയും മറ്റേ ദോശപ്പൊടിയും കഴിച്ച് മതിയായി. അപ്പോൾ അതുകൊണ്ട് യൂട്യൂബിലുള്ള ഒരുപാട് സുഹൃത്തുക്കളുടെ ഇതൂടെ കണ്ടിട്ട് ഞാനൊന്ന് പഠിച്ചു വച്ചിട്ടുണ്ട്. അത് ഒന്ന് ചെയ്ത് നോക്കുകയാണ്. ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ അതിലുള്ളൂ. അതിൽ പ്രധാനപ്പെട്ട ഐറ്റം തേങ്ങ തന്നെയാണ്. പിന്നെ കറിവേപ്പില, പച്ചമുളക് വാങ്ങി വെച്ചതുണ്ട്. പച്ചമുളക് ഇവിടെ ഇല്ല, അതുകൊണ്ട് വാങ്ങിയാണ് എടുത്തത്. പിന്നെ ചുവന്ന മുളക്, ചെറിയ ഉള്ളി. പിന്നെ പല ആളുകളും ഈ എണ്ണയിലിട്ട് മൂപ്പിക്കാനായിട്ട് ചുവന്ന ഉള്ളിയാണ് ഉപയോഗിക്കാറ്. പക്ഷേ എനിക്കതിനേക്കാളും കൂടുതൽ ഇഷ്ടം സവാളയാണ്. അപ്പോൾ അത് കാരണം ഒരു പകുതി സവാള എടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യമുള്ളൊരു സാധനം ഇഞ്ചിയാണ്. ഇത് ഇഞ്ചി ഇവിടെ കൃഷി ചെയ്തുകൊണ്ട്, ഞാൻ തന്നെ കൃഷി ചെയ്തതായത് കാരണം അതിന് ഇപ്പോൾ പറിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ. അത് ഇഞ്ചി വേണം കുറച്ച്, ഒരു അര ഇഞ്ചിൻ്റെ ഇത് മാത്രമേ മതി. ജീരകം, ഞാനെപ്പോഴും ഇതിൽ ജീരകം ഇടുമ്പോൾ എനിക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും, അത് നന്നായിട്ട് ഇഷ്ടപ്പെടാറുണ്ട്. അതുകൊണ്ട് ജീരകമുണ്ട്. പിന്നെ കടുക് വറുക്കാൻ ആവശ്യമായ കടുക്. ഇത്രയും സാധനങ്ങളാണ് പ്രധാനമായിട്ടും ആവശ്യം. ഇനി മറന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പിന്നീട് പറയാം. തൽക്കാലം എനിക്കൊന്ന് ഈ തേങ്ങ ചിരണ്ടാൻ പോകണം. തേങ്ങ ചിരകി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി പറയാം. ഇതിപ്പോൾ ജാറിൽ തേങ്ങ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ഇഞ്ചി, പച്ചമുളക്, ചുവന്ന ഉള്ളി, ജീരകം. തൽക്കാലത്തേക്ക് ഇത്രയും ഒന്ന് അരച്ചെടുക്കട്ടെ. ഒരു കപ്പ് വെള്ളം മാത്രം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. ചെറു തരിയോടെ അരച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം വിട്ടുപോയി, ഉപ്പിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ അടുത്ത് വെള്ളമൊക്കെ ചേർക്കുമ്പോഴത്തേക്ക് ഉപ്പ് പിന്നെ ഞാൻ ചേർത്തോളാം. ഉള്ളി ഇപ്പോൾ ഒരു ചുവന്ന നിറമായിട്ടുണ്ട്. ഇത്രയും മതി, ശരിയാകുമായിരിക്കും. ഇനി ഇതിനെ അരച്ചു വെച്ചതിലേക്ക് ഇടുകയാണ്. തേങ്ങാ chutney റെഡി. മറന്നുപോയി ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി കഴിച്ച് നോക്കുമ്പോൾ അറിയാം. ഭഗവാനെ നന്നായിരിക്കുമെന്ന് വിചാരിക്കുന്നു. Thank you.